ഹായ്, rooha liya കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ആണെന്ന് കാണിക്കുന്നത്. ഒരു സെവൻ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിൽ batik പ്രിന്റ് വരുന്ന സെറ്റുകളാണ്. അഞ്ച് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ ലൈക്കും കമന്റും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഓരോന്നിന്റെയും ഡീറ്റെയിലിംഗ് പെട്ടെന്ന് തന്നെ നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് വയലറ്റ് ആണ്. വയലറ്റിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള batik print front and back ഒരുപോലെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൽ പ്രിന്റ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടവും വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ്. ദുപ്പട്ട വരാ two point three metres. Full സെറ്റിന്റെ വ്യൂ വരുന്നത് പോലെയാണ്. ബോട്ടവും വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇത് വെച്ച് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണമെങ്കിൽ ഇങ്ങനെയാണ് ബോട്ടത്തിലെ പ്രിന്റ് വരുന്നത്. പ്യുവർ കോട്ടൺ തന്നെയാണ് മൂന്നും വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്യുന്നത്. പ്രൈസ് വരാം seven double nine free shipping. Next colour വരുന്നത് പീക്കോ ഗ്രീൻ ആണ്. ക്യാമറയിൽ കറക്റ്റ് കിട്ടാത്ത കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഈ പ്രിന്റ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ വരുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ. ലോവർ എൻഡിൽ എത്തുമ്പോൾ ഒരു സ്പെഷ്യൽ പ്രിന്റിന്റെ ബോർഡറും കൂടി വരുന്നുണ്ട്. അതുപോലെ ദുപ്പട്ട സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുന്നത്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. പ്രൈസ് വരാൻ seven double nine free shipping. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ്. എല്ലാത്തിലും ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ batik പ്രിന്റ് പോകുന്നത്. ഓരോന്നിലും ഓരോ ടൈപ്പ് പ്രിന്റ് ആണ് വരുന്നത്. അതുകൂടാതെ ഒരു ആസിഡ് വാഷ് പ്രിന്റ് പോലെ എല്ലാത്തിലും ഇങ്ങനെ വരുന്നുണ്ട്. ഒരു മിസ് മാച്ച് ആയി കിടക്കുന്ന പ്രിന്റ് പോലെ ടോപ്പ് ബോട്ടം ദുപ്പട്ട എല്ലാ കളേഴ്സിലും അങ്ങനെ തന്നെ വരുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. പ്രൈസ് വരാൻ seven double nine free shipping. Next colour shade വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ്, നമുക്ക് എപ്പോഴും സോൾഡ് ഔട്ട് ആയി പോകാറുള്ള, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാറുള്ള റാണി പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൽ പ്രിന്റ് വരുന്നത്. Fully print front and back വരുന്നുണ്ട്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. ബോട്ടത്തിൽ പ്രിന്റ് ഇങ്ങനെ വരും. മൂന്നും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഭയങ്കര ഹാർഡായിട്ട് നിൽക്കുന്ന കോട്ടൺ അല്ല, നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. പ്രൈസ് വരെ seven double nine free shipping. Next colour, ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള batik പ്രിന്റ് ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സെറ്റുകളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. ഇങ്ങനെ അഞ്ച് കളേഴ്സിൽ അഞ്ച് ടൈപ്പ് batik പ്രിന്റിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. Seven double nine free shipping ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കോട്ടൺ ലവേഴ്സിന് പറ്റിയൊരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ കളക്ഷൻസ് ആണ്. അപ്പോൾ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യാം കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.